ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Priyanka Gandhi Karnataka ത്തിൽ നിന്ന് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. Karnataka ത്തിലെ കൊപ്പാലിൽ നിന്ന് പ്രിയങ്കയെ പരിഗണിക്കുക എന്നതാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. സാഹചര്യം അറിയാനായി മണ്ഡലത്തിൽ പ്രാദേശിക നേതൃത്വത്തെ അറിയിക്കാതെ AICC നേതൃത്വം പ്രത്യേക സർവേ പൂർത്തിയാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. BJPയിൽ നിന്നുള്ള കാരാടി സംഗണയാണ് കൊപ്പാലിൽ നിന്നുള്ള നിലവിലെ MP. ഭരണവിരുദ്ധ വികാരം ശക്തമായ മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികൾ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് congress നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതേസമയം മണ്ഡലത്തിൽ പ്രിയങ്കയെ പരിഗണിക്കുന്നത് സംബന്ധിച്ച് അറിവില്ല എന്നാണ് പ്രാദേശിക നേതൃത്വം പറയുന്നത്. എന്നാൽ പ്രിയങ്ക മത്സരിക്കാൻ എത്തിയാൽ അവരുടെ വിജയം ഉറപ്പാകുമെന്ന് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. Priyanka Gandhi മത്സരിക്കാൻ എത്തുന്നത് congress ഇന് വലിയ ഊർജം നൽകുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. കൊപ്പാലിൽ congress ഇന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ 8-ൽ 6 മണ്ഡലങ്ങളിലും വിജയിക്കാൻ congress ഇന് സാധിച്ചിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ച് മണ്ഡലം സുരക്ഷിതമാണെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മുൻപ് 1991 ബെല്ലാരിയിൽ നിന്ന് soniagandhi മത്സരിച്ചിരുന്നു. അന്ന് സുഷമ എം സ്വരാജിനെ പരാജയപ്പെടുത്തി മണ്ഡലത്തിൽ മികച്ച വിജയം നേടാൻ സോണിയയ്ക്ക് സാധിച്ചിരുന്നു. 1978 ചിക്കമംഗളൂരുവിൽ നിന്ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും മത്സരിച്ചിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടെ തിരിച്ചുവരവിന് കളമൊരുക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്കും Karnataka മികച്ച തുടക്കമാകുമെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. അതിനിടെ തെലങ്കാനയിൽ നിന്നും പ്രിയങ്കയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം ചർച്ചകളോടൊന്നും തന്നെ ദേശീയ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രിയങ്കയെ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായിരിക്കും congress അവർക്കായി പരിഗണിച്ചേക്കുക. സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നും സോണിയയെ പരിഗണിക്കാനായിരിക്കും സാധ്യത കൂടുതലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന സോണിയ വീണ്ടും റായ്ബറേലിയിൽ മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് ചില വിലയിരുത്തലുകൾ. അതേസമയം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്.
66 ദിവസം നീളുന്ന യാത്ര 15 സംസ്ഥാനങ്ങളിലെ 110 ജില്ലകളിലൂടെ കടന്നുപോകുന്നതാണ്. ഇന്ത്യയുടെ കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെയാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തുക. രാവിലെ 11ഓടെ ഇംഫാലിലെത്തുന്ന രാഹുൽ കോംജോമിലെ യുദ്ധസ്മാരകത്തിൽ ആദരവ് അർപ്പിച്ച ശേഷമാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക. ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ പരിപാടിക്ക് സർക്കാർ അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ ധൌബലിൽ ആയിരിക്കും യാത്രയുടെ ഉദ്ഘാടന പരിപാടി നടക്കുക. മല്ലികാർജുൻ ഖാർഗെ, AICC അംഗങ്ങൾ, എംപിമാർ ഉൾപ്പെടെയുള്ളവർ ആദ്യ ദിനം പരിപാടിയുടെ ഭാഗമാകുന്നതാണ്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കാനും തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് നേരിട്ട് ഇറങ്ങാനുമുള്ള congress ഇന്റെ ശ്രമമായാണ് ഈ കാൽനട ജാഥ വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ യാത്ര പ്രത്യയശാസ്ത്രപരമാണെന്നും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതല്ലെന്നും വാദിച്ചുകൊണ്ട് congress 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ദുർഭരണത്തിന് എതിരാണ് തങ്ങൾ നിലകൊള്ളുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിനായി BJP പുതിയ പദ്ധതികളും തന്ത്രങ്ങളുമായി രംഗത്തെത്തുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ കരുത്താർന്ന നിലപാടുകളുമായി തന്നെ congress മുന്നോട്ടു പോകുന്നുണ്ട്. മാത്രമല്ല, Priyanka Gandhi congress ഇന് വലിയ സ്വാധീനമുള്ള Karnataka പോലെയൊരു മണ്ണിൽ മത്സരിക്കുമ്പോൾ congress ഇന് സ്ഥാനമുറപ്പിക്കാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്.